വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയൻകുളത്ത്. ശക്തമായിരിക്കുന്ന ആ ആഭിചാരദോഷങ്ങൾ, പ്രേതദോഷങ്ങൾ, സർപ്പദുരിതങ്ങൾ ഇത്യാദികൾ അനുഭവിക്കുന്നതായ പല കുടുംബക്കാരുണ്ട്. പല ആളുകൾക്കും അതിന് പരിഹാരങ്ങൾ ചെയ്തിട്ട് ഓരോ ക്ഷേത്രങ്ങളിലും പോയി വഴിപാടുകൾ ചെയ്യുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങൾ വഴിപാടുകൾ ചെയ്തും പ്രശ്നങ്ങൾ നോക്കിയിട്ട് പരിഹാരം ചെയ്യുന്നതായ ക്ഷേത്രങ്ങളിൽ പോയിട്ട് അല്ലെങ്കിൽ വ്യക്തികളുടെ അടുത്ത് പോയിട്ട് കർമ്മികളുടെ അടുത്ത് പോയിട്ട് അങ്ങനെ പ്രശ്നം നോക്കി അതിലുള്ള പരിഹാരങ്ങൾ ചിന്തിച്ച് അതിന് പരിഹാരങ്ങൾ കൃത്യമായിട്ട് പരിഹാരങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുള്ള ചില വ്യക്തികൾക്ക് ചില വ്യക്തികൾക്ക് ഇപ്പോഴും വളരെയധികം ദുരിതങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അത് കാലങ്ങളായിട്ട് ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല, എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്ന് വിഷമിച്ചിരിക്കുന്ന കുറേ പാർട്ടികളുണ്ട്. അപ്പൊ അവര് അവസാനം എന്താ വെച്ചാല് ഇതിനുള്ള വിശ്വാസം തന്നെ ഇല്ലാതെ പോകുന്ന അവസ്ഥ ഉണ്ടാവുക. ഇനി എവിടേക്ക് പോകണം? ഇപ്പൊ മരുന്ന് തന്നെ ചെയ്യാന്ന് വെച്ചെങ്കിൽ ഇംഗ്ലീഷോ ചെയ്യണ്ടേ, മലയാളം ചെയ്യണ്ടേ, ഹോമിയോ ചെയ്യണ്ടേ, അങ്ങനെ ഒരു നാട്ടുവൈദ്യം ചെയ്യണ്ടേ, അങ്ങനെ ചിന്തിക്കുന്ന പോലെ തന്നെ ഇനി ആരെ കാണിക്കണം, ഏത് കർമ്മീനെ കാണിക്കണം, അതിൽ മുസ്ലിം കർമ്മികളെ കാണിക്കണം, ഹിന്ദു കർമ്മികളെ കാണിക്കണം, ക്ഷേത്രത്തിന് ക്ഷേത്രങ്ങളിൽ പോയിട്ട് പ്രാർത്ഥിക്കണം, അങ്ങനെ എന്ത് ചെയ്തിട്ടും ശരിയാവില്ല എന്നുള്ളതായ കാര്യങ്ങൾ. ഇപ്പൊ പറയാൻ കാരണം, ഒരു വ്യക്തി രാശി വയ്ക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തി, അപ്പൊ അദ്ദേഹത്തിന് ഇന്ന് അത് അദ്ദേഹം വരിന്ന് പോയിട്ടുള്ളൊരവസ്ഥയാണ്. നല്ല ചെക്കനായിരുന്നു, നന്നായി ജോലിക്ക് പോവും, അത്യാവശ്യം പൈസ കിട്ടിയാൽ തന്നെ അത് വീട്ടിലേൽപ്പിക്കും. യാതൊരു ശീല മറ്റേ പൊട്ട ശീലങ്ങളൊന്നുമില്ല. പൊട്ട ശീലം എന്ന് ഉദ്ദേശിച്ചെന്ന് പറഞ്ഞാൽ മദ്യം, മയക്കുമരുന്ന് ഇത്യാദികൾ ഒന്നുമില്ലാത്തൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അയാൾക്കാണ് ഇന്ന് അത് ആകെ പോയിട്ട് പരിസരം തന്നെ മറന്നിട്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. ഒരുപാട് ആളുകൾ എന്നെ കാണിച്ചു, ഒരുപാടുകൾ ചികിത്സകൾ ചെയ്തു, ഒരുപാടുകൾ കർമ്മങ്ങൾ ചെയ്തു, വ്യത്യാസം കാണില്ല. അപ്പോൾ അദ്ദേഹം ഇപ്പം അടുത്ത് തന്നെ വീണിട്ട്, സൈക്കിളിൽ നിന്ന് വീണിട്ട് കണ്ണൊക്കെ കലങ്ങി അവിടെ ആകെ പരിക്ക് പറ്റിയിട്ടിരിക്കുന്ന അവസ്ഥയായി. അപ്പോഴാണ് എന്നെ കാണാനായിട്ട് വന്നത്. വേറെ വ്യക്തികൾ വരുമ്പോൾ അവർക്ക് വന്നതാ. അപ്പൊ അതിൽ അവർ അവരുടെ വിഷമങ്ങൾ പറഞ്ഞു, കാത്തു രക്ഷിക്കണം ഞങ്ങളെന്നെ, ഞങ്ങൾക്കിപ്പോൾ ആകെ ഒരു മോനുള്ളൂ, അവനെ ഈ തരത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ അതില് എന്താന്ന് പറഞ്ഞ ഒരുപാട് ശത്രുക്കളുണ്ട് ഇവർക്ക്, ശത്രുക്കളുണ്ട്, സ്ഥലപരമായിട്ട് കാണുന്ന ശത്രുക്കളുണ്ട്. ആ ശത്രുക്കളുടേതായ ആഭിചാര പ്രവൃത്തികളായിട്ട് കുറെ നാളുകളായിട്ട് അങ്ങ് നിൽക്കുന്നതാണ്.
അങ്ങനെ പ്രശ്നം വെക്കണ്. പ്രശ്നം വെച്ച് നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം, അപ്പൊ ഈ പ്രശ്നം വെക്കുന്നതിന് മുൻപ് തലേനാളാണ് ഇദ്ദേഹത്തിനെ കാണുന്നത്. അപ്പോൾ ഒന്ന് ചിന്തിക്കാൻ പറ്റുന്ന, അങ്ങനെ നോക്കാൻ പറ്റുന്ന സമയത്തല്ല വന്നേ. അപ്പൊ തൽക്കാലം ഒരു ചരടുണ്ടാക്കി തരുമോ എന്ന് പറഞ്ഞു. നാളെ വരണ്ടേ, കുഴപ്പമില്ല, നാളെ വരണ്ടെന്ന് പറഞ്ഞു. ഇദ്ദേഹത്തിന് ഇദ്ദേഹം മുന്നിലിരിക്കുന്നുണ്ട്. അങ്ങനെ ചരടുണ്ടാക്കി അത് ജപിക്കും തോറും അയാൾ നിരങ്ങി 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 എൻ്റെ ആ ഒരു പരിധിയുടെ അപ്പുറം കടന്നിട്ട് മാറി ഒളിച്ചിരിക്കുന്ന പോലെയാണ് ആളത് നീങ്ങി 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 പോകാൻ ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അത് കാണുന്ന വ്യക്തികൾക്കും അറിയാം എന്തോ ഒരു സംഭവം അവൻ്റെ ശരീരത്തിലുണ്ട്. അത് നമ്മളതിനെ നേരിടാനോ അല്ലെങ്കിൽ ആ കർമ്മിയുടെ മുന്നിൽ ഇരിക്കാനോ അത് സമ്മതിക്കുന്നില്ല. അതിൻ്റെ ആ ഒരു സംഭവം ഇയാളിൽ കൂടി ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അവന് ഇരിക്കാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റണ്ടേ. എല്ലാവരും അവരുടെ തുണയിൽ ഒപ്പം കൂടെ വന്നിട്ടുള്ളവർക്ക് പറഞ്ഞിട്ട് ഇരിക്കും, നീ കയറി ഇരിക്കുക, സ്വാമിയുടെ അടുത്ത് കയറി ഇരിക്കുക. പക്ഷെ അവൻ പിന്നാക്കം പിന്നാക്കം പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചരടൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അപ്പൊ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകൂട്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം അവർ രാശി നോക്കാനായിട്ട് വന്നപ്പോഴാണ് പറയുന്നത് രാത്രിയിൽ അവൻ ചരടഴിച്ചിട്ടു എന്നാണ്. ചരടഴിച്ചിട്ടു ഇന്ന് കാലത്താണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അതില് മനസ്സിലാക്കുന്ന് പറഞ്ഞാല് ആ ചരട് അവന്റെ ശരീരത്തിലുണ്ടാകാൻ പാടില്ല. കാരണം ശരീരത്തിലുണ്ടായി കഴിഞ്ഞാൽ അതിൽ ഉപദ്രവിക്കുന്ന എന്തോ അവനിലേക്ക് എത്താനായിട്ട് കഴിയില്ല. അങ്ങനെ അവൻ സ്വയം ചരട് അഴിച്ചിട്ടു. അഴിച്ചിട്ടിട്ട് പിറ്റേ ദിവസം കിട്ടി വന്ന് കാലത്ത്. അങ്ങനെ പ്രശ്നം ചിന്തിച്ച് നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ശക്തമായിരിക്കുന്നതായ പ്രേതങ്ങളും അതേപോലെ തന്നെ നാഗങ്ങളും നിൽക്കുന്ന ഒരു രാശിയാണ് വന്നത്. അപ്പൊ അതില് ലഗ്നം, ആ ലഗ്നത്തിൽ നിൽക്കുന്നത് എന്താ, ഒന്ന് ഒരു പ്രേതങ്ങളുണ്ട്, അതേപോലെ തന്നെ സർപ്പങ്ങളും. ഇതാണ് ആളുടെ അവസ്ഥ. ഇത് തന്നെയാണ് ആളുടെ അവസ്ഥ. അവർ നിൽക്കുന്ന വീട് സർപ്പക്കാവ കാവായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞു, ഇതാണ് അവിടുത്തെ പ്രശ്നങ്ങൾ. അവിടെ ആർക്കും നിൽക്കാനായിട്ട് കഴിയില്ല. പിന്നെ ശക്തമായിരിക്കുന്ന ആഭിചാര പ്രവൃത്തികൾ വേറെ, ആഭിചാര പ്രവൃത്തികൾ വേറെയുണ്ട്. ഇവരുടെ വസ്തു മറ്റുള്ള ആൾക്ക് കൈമാറി ബന്ധുവിന് തന്നെ. അപ്പൊ അവര് തമ്മിലുള്ള കുറെ വിഷയങ്ങൾ അത് വലിയ പ്രശ്നത്തിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പൊ അതെല്ലാം കൂടി ഇവർക്ക് ഇന്ന് ഈ ചെക്കനെയാണ്, ഈ വ്യക്തിക്ക് അവരുടെ മകനെയാണ് കാണിക്കുന്നത്. ഒരു പത്ത് ഇരുപത്തൊൻപത് വയസ്സുണ്ട്. അവൻ മാനസികമായിട്ടുള്ളതായ സമനില തെറ്റിയിരിക്കുന്ന അവസ്ഥയാണ്. അവന് എന്താണ് ഏതാണെന്ന് ചിന്തിക്കാൻ കഴിയില്ല, പറയാൻ കഴിയുന്നില്ല, ഭക്ഷണം കഴിക്കില്ല, ആറു മാസമായിട്ട് ഭക്ഷണം ഇല്ല. അങ്ങനെ ഒരേ ചിന്തയിൽ ഇങ്ങനെ കിടക്കുന്നു ഇരിക്കുന്നു. അവൻ എന്ത് സംഭവിക്കുന്നു അവനറിയില്ല. വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുക അവൻ, അച്ഛനമ്മേനെ ഉപദ്രവിക്കുക, എന്താണെന്ന് അവനും അറിയില്ല.
അപ്പോൾ അതിൽ അവരോടായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഇങ്ങനെ പാമ്പിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്ന സ്ഥലമാണ്, അതിലാണ് വീട് വന്നിട്ടുള്ളത്. അപ്പൊ അവരുടെ കാലത്തുണ്ടായിരുന്നതായ മരണപ്പെട്ടു പോയിട്ട് അവിടെ അടക്കം ചെയ്തിട്ടുള്ള പ്രേത സാന്നിധ്യങ്ങളും ഇതിനോട് കൂടിയിട്ട് ചേർന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ ക്ഷേത്ര ആചാരങ്ങളൊക്കെ ഉണ്ടായിരുന്നൊരു മണ്ണാ. അപ്പൊ അവര് പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. അല്ല മേടിച്ചു കൊടുത്ത് പറഞ്ഞു അവിടെ യാതൊരു ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോ ആ കുട്ടിയുടെ അച്ഛൻ പറഞ്ഞു, ഇവര് പെര പണിയുന്ന സമയത്ത് ഇതേപോലെ ചെറിയ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പാമ്പിന്റെ പുറ്റ് കണ്ടിരുന്നു, ആ പുറ്റ് കണ്ടിരുന്നു, അവിടെയാണ് ഇപ്പൊ അവർ വീടിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറയണത് പത്ത് തവണ ഈ വീടിന് വേണ്ടിയിട്ട് പണിയാനായിട്ട് ശ്രമങ്ങൾ നടത്തി, പത്ത് തവണ വിജയിച്ചില്ല. പൈസ കിട്ടാനും ഒക്കെ ആയിട്ട് ലോൺ എടുത്തിട്ടായി ശരി. അപ്പൊ അത് ഓരോ സമയത്തും ഓരോ തടസ്സങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. ഈ തടസ്സങ്ങൾ ഉണ്ടാക്കുമ്പോഴും അവിടുത്തെ ആ സ്ഥലത്തിന്റെ ഘടന വിചാരിച്ച് വെച്ച്, അല്ലെങ്കിൽ അതിന് മുന്നേ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ചുറ്റുപാടുണ്ടായിരിക്കുന്ന ആളുകളുടെ അപ്പോഴത്തെ അവസ്ഥകൾ മനസ്സിലാക്കിക്കൊണ്ട് എന്താണ് എന്നെ പോലെ അല്ലെങ്കിൽ എന്നേക്കാളും ബുദ്ധിമുട്ട് അപ്പുറത്ത് പുറത്തുള്ളവർക്കുണ്ടല്ലോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ഇതിനെ മാത്രം തടസ്സം ഉണ്ടാവണം. ഒരു തവണ തവണ അല്ല, ഒൻപത് തവണയാണ് തടസ്സം ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് പറയുന്നത് വീട് പണിക്ക്. അപ്പൊ അതെന്തുകൊണ്ട് എന്ന് ചിന്തിക്കാനായിട്ട് ഇവര് ശ്രമിച്ചില്ല. പത്താമത്തെ തവണയാണ് അവിടെ വീട് വെച്ചത്. ആ വീട് പൂർത്തിയായിട്ടുമില്ല. അങ്ങനെ വന്ന് നോക്കുമ്പോൾ സർപ്പത്തിന്റെ ബുദ്ധിമുട്ടുണ്ടെന്ന് അവർ മനസ്സിലാക്കി. അവർ മനസ്സിലാക്കി മത്സ്യമാംസം വെക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അതേപോലെ തന്നെ പല ദുരിതങ്ങളും അവർ അറിഞ്ഞു കഴിഞ്ഞു അവിടെ സാധനം ഉണ്ട് എന്നുള്ളത്. അതിന് അവർ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, ഇവരുടെ വീടിൻ്റെ അടുത്ത് തന്നെ സർപ്പത്തിന്റെ ഒരു ശില വെച്ചിട്ട് അതിനെ വിളക്ക് വെച്ച് ആരാധിക്കാൻ തുടങ്ങി. ഓരോ അബദ്ധങ്ങൾ പോകുന്ന കാണണം. അപ്പൊ അത് ഓൾറെഡി സർപ്പക്കാവാണ്. ആ കാവ് നശിച്ച് അങ്ങനെ കിടക്കുന്ന സ്ഥലമാണത്. അത് എത്ര വർഷം കിടന്നാലും അത് അതിന് യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. എത്ര വർഷം കിടന്നോട്ടെ അത് അവിടെ അങ്ങനെ കിടക്കും. യാതൊരു ആൾക്കും യാതൊരു കുഴപ്പമില്ലാണ്ട് വെയിലും മഞ്ഞും മഴയും കൊണ്ട്, അല്ലെങ്കിൽ ചെടികളൊക്കെ വളർന്നത് അങ്ങനെ കാട് പിടിച്ചിട്ടോ കാട് പിടിക്കാതെയായിട്ടോ അവിടെ കിടന്നോളും. പക്ഷെ അതിനകത്ത് വീട് വെച്ച് നോക്കുമ്പോൾ സർപ്പത്തിന്റെ കാവായി. ആ കാവിൽ ഇവർ പ്രതിഷ്ഠയും വെച്ചു, എക്സ്ട്രാ വീണ്ടും പ്രതിഷ്ഠ വെച്ചു. അവർക്കറിയില്ല. അപ്പൊ ആ ദോഷങ്ങൾ എന്തുണ്ട്, ആ ദോഷങ്ങളെ തീരാനായിട്ട് അവര് അവരുടെ പൂജാമുറിയിൽ, അവിടെ തന്നെ പൂജാമുറിയിൽ സർപ്പത്തിന്റെ ശീല വെച്ചിട്ട് അവർ വിളക്ക് വെക്കാൻ തുടങ്ങി. അപ്പൊ തൊട്ട വീട്ടുകാര് അവർക്കും ഇതേപോലെ എന്തൊക്കെ പ്രയാസങ്ങളായിട്ട് അവര് എന്തിനാണെന്നറിയില്ല അവിടെ ശില വെച്ചിട്ട് അവര് വിളക്ക് വെക്കുന്നുണ്ടെന്ന് പറയുന്നു. എന്തിന്റെ ശില എന്ന് ഇവർക്ക് അറിയില്ല, ഇവർ തമ്മിൽ അത്ര ശിലയില്ല. അങ്ങനെ പലതും. അപ്പൊ ആ പറമ്പില് അങ്ങനെയുള്ള സംഭവമായിരുന്നു.
അപ്പൊ ഇന്ന് ഈ സംഗതികളൊക്കെ ഇവന്റെ ശരീരത്തിൽ കൂടിയിരിക്കുന്നതാണ്. അപ്പൊ അവരുടെ ഗുരുമുത്തച്ഛന്മാരുടെ അനുഗ്രഹങ്ങളെ കൊണ്ടോ മറ്റ് ഏതെങ്കിലും ഭാഗ്യം ആ തുണയായിട്ട് നിന്നിരുന്ന സമയത്തോ ആണ് അവിടെ പലതവണ വേണ്ട വേണ്ട എന്നവർ കാണിച്ചു കൊടുത്തിരുന്നു. അത് കാണിച്ചു കൊടുത്തിട്ടും അത് മനസ്സിലാക്കിക്കൊണ്ട് പ്രതികരിക്കാൻ തയ്യാറാകാത്ത കാരണം, പ്രതികരിക്കുക എന്ന് ഉദ്ദേശിച്ചെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ വേണ്ട, ഇവിടെ എന്തോ ബുദ്ധിമുട്ടുണ്ട്, അപ്പൊ ആ വീട് കയറാത്തത് എന്താണെന്ന് അവർ നോക്കി അറിയോ ഒന്നും ചെയ്തില്ല. അവര് അവരതിൽ തന്നെ വെച്ചു. അപ്പൊ പിന്നെ ഇനിയിപ്പോ എന്ത് ചെയ്യും എന്ത് ചെയ്യും? അപ്പൊ ആ ശരീ ആ കുടുംബത്തിലുള്ളത് ആ ദോഷം സാധാരണ പോലെ തന്നെ അതിന് പരിഹാരം എന്താണ് എന്ന് നോക്കുമ്പോൾ ഇതിൽ കാണുന്നതായ ആഭിചാര പ്രവൃത്തികളെ നീക്കുന്നതിനൊപ്പം ഈ സ്ഥലത്തുള്ളതായ ഇവന്റെ ശരീരത്തിന് എക്സ്ട്രാ വേറെ സ്ഥലത്തു നിന്നൊക്കെ ചില പ്രേതങ്ങളൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോ ഈ പ്രേതദോഷങ്ങളെ സ്ത്രീ പുരുഷ പ്രതിമകളിലേക്ക് ആവാഹിച്ച് അതിനെ തിലഹോമൻ ക്ഷേത്രപ്പിണ്ഡ സാഹചര്യത്തെ അതിൽ ചെയ്യുക, ഗതി വരുത്തുക. അങ്ങനെ ഗതി വരുത്തുകയും സർപ്പദോഷത്തെ സർപ്പപ്രതിമ പുറ്റുമുട്ട എന്നിവയിലേക്ക് അല്ലെങ്കിൽ സർപ്പശിലയിലേക്ക് തന്നെ ആവാഹിച്ച് അതിനെ അതിൽ ക്ഷേത്രത്തിൽ സമർപ്പിക്കാം. അങ്ങനെയാണ് വെച്ചെങ്കിൽ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇന്ന് അനുഭവിച്ചു വരുന്നതായ ദുരിതങ്ങൾക്ക്, പ്രത്യേകിച്ച് ഇദ്ദേഹത്തിന്റെ ആ മാനസികാവസ്ഥ പഴയ പഴയ പോലെയായി ജോലിക്കൊക്കെ പോകാൻ പറ്റുന്ന സ്ഥിതിയിലായിട്ട് വരുമോ? വരുമെങ്കിൽ വ്യാഴം പ്രസാദിക്കട്ടെ എന്ന് നോക്കുമ്പോൾ മകരൻ രാശി വരാണ്, ആറിലേക്ക് വ്യാഴം, ഒരു രക്ഷയില്ല, വ്യാഴം പ്രസാദിക്കണില്ല. എന്നാൽ അത് കൊടുക്കുന്നില്ല. ഒരു ശില വെച്ചിട്ട് ഈ നാഗങ്ങളെ ആവാഹിച്ചിട്ട് പുറത്ത് എവിടെയെങ്കിലും അവിടെ സ്ഥാനം നോക്കി അവിടെ കൊടി വെക്കുക, ഈ ദോഷങ്ങളെ ആവാഹിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെയാ? അപ്പോഴും ഈ മകരൻ രാശിനെ വരണം, വ്യാഴം മാറില്ല. ഞാൻ പറഞ്ഞ വ്യവസ്ഥയിൽ ഒതുങ്ങി ഇദ്ദേഹത്തിന് മാറ്റമുണ്ടാവുമെങ്കിൽ വ്യാഴം പ്രസാദിക്കട്ടെ എന്ന് പറയണത്. വ്യാഴം പ്രസാദിക്കണില്ലേ? പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞ് ഈ വീട് ഒഴിവാക്കുക, ഈ വീട് ഒഴിവാക്കുക, വീട് പൊളിക്കുക, അവർക്കുള്ള സ്ഥലത്ത് വേറെ വീട് വെക്കുക. നിലവിൽ കാണുന്നതായ ദോഷങ്ങളതിനെ കൃത്യമായിട്ട് മേൽപ്പറഞ്ഞ പോലെ തന്നെ പരിഹാരങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഇദ്ദേഹത്തിന് നന്നായി വരുമെന്ന് നോക്കുമ്പോൾ വ്യാഴം പ്രസാദിച്ചു. വ്യാഴം പ്രസാദിച്ചു ധനുരാശിയിലാണ്, ഏഴിലാണ് വ്യാഴം. അപ്പൊ അവരോട് പറഞ്ഞു ഇങ്ങനെ ഉള്ളൊരു ഇത് കാണിച്ചു തരുന്നുണ്ട്, ഒഴിവ് കാണുന്നുണ്ട്, ഇങ്ങനെ ചെയ്യാന്ന് വെച്ചെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു വീട് പൊളിക്കാൻ പറ്റില്ല, അവർക്ക് വീടില്ല അതായിരിക്കാം, പക്ഷെ മക്കളുടെ കുടുംബത്തിന്റെ ജീവൻ കളഞ്ഞിട്ട് വേണോ അല്ലെങ്കിൽ ഭ്രാന്താക്കിയിട്ട് വേണോ? അവനെ സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് കൊണ്ടുപോയിട്ടുള്ളതാണ്, ഇനി ചെന്ന് കഴിഞ്ഞാൽ അവിടെ അഡ്മിറ്റ് ആക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഭ്രാന്താശുപത്രിയിൽ.
അപ്പൊ മറ്റൊരു തരത്തിലും അവനെ രക്ഷപ്പെടുത്താനായിട്ട് പറ്റില്ല. ഇനി അവിടെ അഡ്മിറ്റ് ആക്കിയെന്ന് വിചാരിക്കുക, അപ്പോഴും രക്ഷപ്പെടുത്താൻ പറ്റില്ല. കാരണം ഇവന്റെ ശരീരത്തിൽ തന്നെ സംഭവം. ഇതിനെ ശരീരത്തിൽ മാറ്റുക, ഈ വീട് ഫ്രീ ആയിട്ട് വിടുക, ആ ദൈവങ്ങളെ അവർ അവിടെ ഉണ്ടായിരുന്ന പോലെ തന്നെ വിടുക. അപ്പൊ അവിടെ അത് ഈ വീട് വെച്ചിട്ട് നോക്കുമ്പോൾ അവർ മത്സ്യമാംസങ്ങൾ വെക്കുന്നു, അതേപോലെ തന്നെ ഭക്ഷണം വെക്കുന്നു. അവിടെ മലമൂത്ര വിസർജനങ്ങൾ അവിടെ അവർ അതിനുള്ള പ്രത്യേക ഒരു ഭാഗത്ത് കിടന്നുറങ്ങണു. അതൊന്നും അവിടെ പറ്റുന്നില്ല എന്നുള്ളതാണ് പറയണത്. അത് പറ്റുന്നില്ല പറ്റുന്നില്ല പല പലതരത്തിലുള്ളതായ മുടക്കുകളും വിഷമങ്ങളൊക്കെ കാണിച്ചു. അപ്പൊ ഇത് കാണിക്കാനായിട്ടുള്ളൊരു കാര്യം കൂടിയുണ്ട്. വേറൊരു വ്യക്തിയായിട്ടുള്ളതായ അടിപിടി കേസിലെ, സ്ത്രീകളെ സംബന്ധമായിട്ടുള്ള അടിപിടി കേസിലെ കൃത്യമായിട്ടുള്ളതായ ബാധാ സാന്നിധ്യം, ബാധാദോഷങ്ങൾ ഇവന്റെ ശരീരത്തിൽ വന്നതോടുകൂടി എല്ലാം കൂടി ഒന്നായി, എല്ലാം കൂടി ഒന്നായപ്പോ ചെക്കൻ ശരിക്കും കയ്യിൽ നിന്ന് പോയി. അപ്പൊ അവർക്ക് അവരുടെ വീട്ടുകാർക്ക് രണ്ടഭിപ്രായമായിട്ടായിട്ട് നിൽക്കുന്നത്, അഭിപ്രായമായിട്ട് വീട് പൊളിക്കാൻ പറ്റില്ല, വീട് പൊളിച്ചാൽ നമുക്ക് പോകാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ അപ്പൊ ഞാൻ ഈ പറഞ്ഞു വന്നതിന് ശേഷമുള്ള കാര്യം എന്ന് പറയണില്ല, അവരെന്താ വെച്ചാൽ അവർ ആലോചിക്കട്ടെ. അപ്പൊ ഇതുപോലെ ഒരുപാട് ആളുകളുടെ വീട്ടിലേക്ക് ഇതേപോലെ തന്നെ സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്, ഉണ്ടായി നിൽക്കുന്നവരുണ്ട്. അപ്പൊ അറിഞ്ഞുകൊണ്ട് ഒരാൾ അബദ്ധത്തിൽ ചാടില്ല, അറിയാതെ വന്ന് പെടുന്നത്. നമ്മൾ കണ്ണായ സ്ഥലം, കണ്ണായ സ്ഥലം, നല്ല വൃത്തിയുള്ള സ്ഥലം, കുറച്ച് മരങ്ങളുണ്ട് അല്ലെങ്കിൽ മരങ്ങളില്ല, അപ്പുറത്ത് ഹൈവേ ഉണ്ട്, പള്ളിയുണ്ട്, അടുത്ത് അമ്പലമുണ്ട്, പോയി വരാനുള്ള സ്കൂളുണ്ട്, കോളേജുണ്ട്, വണ്ടി സൗകര്യങ്ങളുണ്ട്. അപ്പൊ എന്നാലും കുറച്ച് വില കൂടുതലായാലും ആ സ്ഥലം മേടിക്കാം, അല്ലെങ്കിൽ കുറച്ച് കുറവിൽ കിട്ടുന്നുണ്ട് സ്ഥലം മേടിക്കാം. അങ്ങനെ സ്ഥലം മേടിച്ചിട്ട് വീട് വെക്കുന്നവർക്കോ അല്ലെങ്കിൽ വീടോടുകൂടി വാങ്ങിക്കുന്നവർക്കോ അതിൻ്റെ മണ്ണിൻ്റെ അടിയിൽ എന്തുണ്ടാവും എന്നുള്ളത് അവർക്ക് അറിയാനായിട്ട് കഴിയില്ല. അപ്പൊ അത് വാങ്ങിച്ചു കുറച്ച് കഴിയുമ്പോഴാണ്, പെട്ടെന്നൊന്നും ചിലപ്പോൾ അത് കാണിച്ചൊന്നും വരില്ല. കുറച്ച് കഴിയുന്തോറും അവിടുത്തതായ ബുദ്ധിമുട്ടുകൾ ഇവരുടെ ശരീരത്തിലേക്ക് വരാൻ തുടങ്ങും. അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നശിച്ചു കിടക്കുന്ന, മരവിച്ച് കിടക്കുന്ന, മരിച്ചു കിട പോലെ കിടക്കുന്ന ആ നെഗറ്റീവ് ശക്തികൾക്ക് അതിനെ ഉയർത്തെഴുന്നേൽക്കുന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ ആ കുടുംബം നശിച്ചു പോകുന്നല്ല ചെയ്യുക. കുടുംബം എന്നല്ല, കുടുംബത്തിലെ കുടുംബക്കാര് അത് ഇതേപോലെ തന്നെ ഇന്നൊരു ഇരുപത്തൊമ്പത് ഇരുപത്തി വയസ്സായിട്ടുള്ള ഒരു ചെക്കൻ അവൻ ഭ്രാന്തായിട്ടിരിക്കുന്നു. അവനൊന്നും അറിയില്ല, എന്ത് ചെയ്യണമെന്ന് ഏത് ചെയ്യണമെന്ന് അറിയില്ല. അത് ഇത്രയും കൊല്ലം ആയിട്ട്, പ്രത്യേകിച്ച് ഒരു ഒൻപത് വർഷമായിട്ടാണ് അവന് കൂടുതൽ മാറ്റങ്ങൾ വരാനായിട്ട് തുടങ്ങിയത്. ഈ ഒൻപത് കൊല്ലം മുൻപ് ഇതേപോലെ തന്നെ നോക്കി അറിഞ്ഞ് അവിടുന്ന് മാറി വെച്ചെങ്കിൽ ഈ നിലയ്ക്ക് അയാളായിരുന്നില്ല. അപ്പൊ പറഞ്ഞു വന്നത്, ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ കാണിക്കുന്ന പല വീട്ടുകാരുണ്ട്. അവരുടെ സ്ഥലത്തുള്ളതായ ബുദ്ധിമുട്ട് പ്രയാസത്തിനനുസരിച്ചായിരിക്കും എന്ത് പുറത്ത് പോയിട്ട് ചെയ്താലും അവിടെ ചിലപ്പോൾ ഒരു സമാധാനം കാണും, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വീണ്ടും പ്രശ്നങ്ങൾ വരും.
അപ്പൊ അത് അവർ ചെയ്യാഞ്ഞിട്ടല്ല, പരിഹാരം കഴിഞ്ഞിട്ട് ചിലവർക്ക് അത് മുഴുവൻ കാണില്ല എന്താണ് ഏതാണെന്ന്. അപ്പൊ ഇത്തരം കേസുകളൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ തവണ ചെയ്തിട്ട് അതിന് മാറ്റമില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ എന്താ, വീണ്ടും ഒന്നുകൂടി പൈസ കുറവുള്ള ആളാ ആരാ എന്ന് നോക്കി പോലല്ല, പൈസ ചെലവായാലും വേണ്ടില്ല, ഇതിനെ കൃത്യമായിട്ട് ഞങ്ങൾക്ക് അതിനെ മാറ്റം വരണം. അതിനെ കൃത്യമായിട്ട് താമ്പൂല പ്രശ്നങ്ങളോ അഷ്ടമിലെ പ്രശ്നം വെച്ച് എന്താണ് ഈ സ്ഥലത്തെ അഭ്യൂഹത, എന്താ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് എന്താ മാറാത്തത്, ഇത്രയും കർമ്മങ്ങൾ ചെയ്തിട്ട് എന്തുകൊണ്ട് മാറ്റമില്ല, ആ മാറ്റമില്ലാത്തതിനെ നോക്കി അറിഞ്ഞിട്ട് അതിന് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇദ്ദേഹത്തിന് നല്ലതായിട്ട് വരാം. അവനാണെങ്കിൽ ജാതകവശാൽ ഒരു മൂന്ന് നാല് കൊല്ലം കൂടിയും ശനിദശയുണ്ട്. അപ്പൊ സമയങ്ങൾ അനുകൂലമല്ലാതെ വരുമ്പോഴും മറ്റും പ്രശ്നങ്ങളെ കൊണ്ടാവും കാണിക്കുക. അപ്പൊ ആ കുടുംബത്തിൽ അച്ഛൻ്റെ അമ്മയുണ്ട്, ഒരു പെൺകുട്ടിയുണ്ട്. അപ്പൊ ഇവർക്കൊക്കെ പലതരത്തിൽ പല അനുഭവങ്ങൾ കാണിച്ചു കൊടുത്തിട്ടും ഇയാളിലേക്ക് കാണിച്ചു കൊടുത്തിട്ടും അത് മനസ്സിലാക്കിയില്ല, മനസ്സിലാക്കി അതിനെ നീങ്ങിപ്പോയില്ല അവര്. അപ്പൊ ശരിക്കും പണി കിട്ടി. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് അവസ്ഥകൾ. അപ്പൊ ഇത് സ്ത്രീക്ക് ആൺകുട്ടിക്കായിട്ടും പെൺ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അച്ഛനോ അമ്മയായാലും ആർക്കും ഈ നില വരാം. കല്യാണം കഴിക്കേണ്ടവരാണെങ്കിൽ ചിലപ്പോൾ കല്യാണം കഴിക്കാനായിട്ട് പറ്റില്ല, കഴിച്ചവരായിട്ട് നിൽക്കാനും പറ്റില്ല. എത്രയും ഈ നെഗറ്റീവ് ശക്തികളുടേതായ സാന്നിധ്യം ഉണ്ടെങ്കിൽ. അതേപോലെ തന്നെ വിശേഷം ഉണ്ട് വെച്ചെങ്കിൽ ഒരു മാസം രണ്ട് മാസത്തിൽ കൂടുതൽ തങ്ങില്ല, വിട്ടുപോകുന്നത് അബോർഷനായിരിക്കും. പിന്നെ അവരുടെ ജീവിതം എന്നല്ല ഞാൻ പറഞ്ഞു, ഇത്തരം സ്ഥലങ്ങളിൽ വീട് വെച്ച് കഴിഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ളതായ സംയോഗം ഉണ്ടാവില്ല. നല്ലൊരു നാവിനെ അല്ലെങ്കിൽ രുചിക്കുന്നതായൊരു ഭക്ഷണമോടെ കൈകാര്യം ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇത്തരം സംഘ സ്ഥലങ്ങളിലൊക്കെ വന്നു വിട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അത് ഒഴിവാക്കി കളയുക, വിറ്റ് കളയുക. വിറ്റ് കളയുമ്പോൾ ഒന്നാണ്, ആ വീടുണ്ടെങ്കിൽ ആ വീട് പൊളിച്ച് കളഞ്ഞിട്ട് കൊടുക്കുക. കാരണം ഈ വ്യക്തികൾ പോയാലും, അതായത് നിങ്ങൾ പോയാലും ഇതിൻ്റെ പിന്നിൽ വാങ്ങിക്കുന്ന ആള്, പിന്നിൽ വരുന്ന വ്യക്തികൾക്ക് ഇതേ അനുഭവം തന്നെ അവരുണ്ടാകുക. അപ്പൊ ആരും ചെയ്യില്ല. കാരണം വിറ്റ് കഴിഞ്ഞാൽ ഈ വീടിന്റെ ഇങ്ങനെയുള്ളതായ ദുരിതമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും മേടിക്കുമോ? ഇവർക്ക് സ്ഥലം വിറ്റ് പോകണ വെച്ചെങ്കിൽ ഇത് വിൽക്കണം. ഇത് വിറ്റ് കഴിഞ്ഞാലേ ഇവർക്ക് വേറെ സ്ഥലം വാങ്ങിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ സ്ഥലത്തിന്റെ ദോഷങ്ങളെ കുറിച്ച് പറയാൻ നിന്ന് കഴിഞ്ഞാൽ ആരും വാങ്ങില്ല. അപ്പൊ ഇങ്ങനെയാണ് പലരും ഈ ഇങ്ങനെ ഈ വിഷമത്തിൽ വന്നു പോണത്. ഇവരുടെ കയ്യിൽ നിന്ന് ചിലപ്പോൾ വിട്ടുപോകാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും, വാങ്ങിക്കുന്നവർക്ക് ഇതിലും പ്രശ്നങ്ങളുണ്ടാകുക. അപ്പൊ ആ സ്ഥലത്ത് പൂർവികമായിട്ട് വെച്ച ആരാധന ദൈവിക മൂർത്തികളുടെ സാന്നിധ്യം ഉണ്ടാവാം, പ്രേത ദുരിതങ്ങൾ പ്രേതങ്ങളടക്കം ചെയ്തിട്ടുള്ളതുണ്ടായിരിക്കാം, മറ്റ് നാഗങ്ങൾ അതേപോലെ തന്നെ ദൈവങ്ങളൊക്കെ പ്രതിഷ്ഠ വെച്ചിട്ട് അത് നശിച്ചു പോയിരിക്കുന്ന ഭാഗങ്ങളായിരിക്കും വർഷങ്ങളായിട്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പൊ അത് എന്താണ് ഓരോ വ്യക്തികൾക്കെന്ന് അറിഞ്ഞിട്ട് അതിനനുസരിച്ചുള്ള പരിഹാരങ്ങൾ ചെയ്യുക. എത്തരം പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ അത് കൃത്യമാവുമോ എന്നും കൂടി നോക്കുക. നോക്കുന്ന ആള് ഇന്നമാതിരി പരിഹാരങ്ങൾ കഴിഞ്ഞാൽ, സർപ്പത്തിനൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ, പ്രേതാദികളെ മാറ്റിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ധർമ്മദൈവാദികളെ അവരുടെ ദുരിതം തീർത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ ദുരിതം വരുത്തുന്നതായ ആ ശക്തി ഏതാണെന്ന് വെച്ചെങ്കിൽ അത് കരിങ്കുട്ടിയോ പറക്കുട്ടിയോ ചാത്തനോ നാഗങ്ങളോ മറ്റാരാണെങ്കിൽ അവർക്ക് അവരെ സങ്കല്പിച്ച് അവരൊരു കല്ല് ഒരു അവരെ സങ്കല്പിച്ച് ഒരു പ്രതിഷ്ഠ വെച്ച് അവർക്ക് നിത്യവിളക്ക് വെച്ച് ആരാധിക്കുകയാണെങ്കിൽ ഈ ദോഷങ്ങൾ വിട്ടു പോകുമോ എന്നും കൂടി നോക്കുക. ഇതിലേതാണ് കറക്റ്റ് വെച്ചെങ്കിൽ അത് ചെയ്യുക. അതൊന്നിനും എന്ത് ചെയ്താലും അവരുടെ ശരീരത്തിൽ നിന്ന് ഇറങ്ങും, പക്ഷെ ആ വീട്ടിലേക്ക് വരാൻ പാടില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ വരാതിരിക്കുക. കാരണം ശരീരത്തിലെ ആ ബുദ്ധിമുട്ടുകൾ മാറി വീണ്ടും അതിൽ വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് തന്നെ വരുന്നത്. അപ്പൊ അങ്ങനെ ഉണ്ടായിരിക്കാം. അപ്പൊ അത് പൂർണ്ണമായിട്ട് വിട്ടു പോകും എന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് മാറാൻ പറ്റുന്നതാണെങ്കിൽ മാറ്റുക. പൂർണ്ണമായിട്ട് ആ സ്ഥലത്തുള്ളതായ പൈശാചികമായിട്ടുള്ളതായ നെഗറ്റീവ് ശക്തികളെ പൂർണ്ണമായിട്ടും മാറ്റാൻ കഴിയുമെങ്കിൽ മാറ്റുക. അല്ല മാറ്റാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അവിടെ എന്ത് കർമ്മം ചെയ്തിട്ട് അവിടെ മാറില്ല എന്നുണ്ടെങ്കിൽ ആ കർമ്മം ചെയ്യാണ്ടിരിക്കുക, അത് വിറ്റ് കളയുക. അവിടുന്ന് മാറിയതിന് ശേഷം കൃത്യമായിട്ട് കർമ്മം ചെയ്തതിന് ശരിയാക്കുക. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ദുരിതങ്ങളുള്ളവർക്ക് മാറാനും മാറിക്കഴിഞ്ഞാൽ പഴയ നിലയിലാവാ നിലയിലാവാനും കഴിയും. അപ്പം ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.